ഞാനെപ്പോഴും എനിക്ക് അനുയോജ്യമായ ക്യാരക്ടർ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ്. ആഹ് ഇതിനോടകം വർക്ക് ചെയ്ത ഒരു movies around thirty movies plus ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും ഇപ്പം നമ്മുടെ സംഭവ സ്ഥലത്ത് നിന്നും എന്ന ചിത്രത്തിനടക്കം റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കുള്ളത്, എനിക്ക് ചേർന്നത് എപ്പോഴാണെങ്കിലും എൻ്റെ കയ്യിലേക്ക് എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ, നമ്മുടെ പ്രാർത്ഥന, പരിശ്രമം, ഭാഗ്യം ഇതെല്ലാം കൂടെ ഒത്തു വന്നാലല്ലേ കിട്ടത്തുള്ളൂ. എനിക്കിങ്ങനെ പരാതികളൊന്നുമില്ല. സോ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങളിലും കിട്ടിയതിലും ഒക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്, ഓക്കെയാണ്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു ക്യാരക്ടർ ബ്രേക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ?
ആ, പിന്നെ തീർച്ചയായിട്ടും അത് നമ്മളെപ്പോഴും ആണോ?
ഇതങ്ങ് ഇതങ്ങ്.
ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും ആ, ഗംഭീരമായിട്ട് തന്നെ ആള് ആ ഭാഗങ്ങളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അത് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ, ഇതൊരു ബ്രേക്കിംഗ് ആയിരിക്കും എന്നുള്ളത്.
Thank you. അല്ല, നല്ലൊരു കഥാപാത്രം ലഭിക്കാനായിട്ട് ഞാൻ ആക്ച്വലി അത് എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലെ ഈ ക്യാരക്ടർ തമിഴ്, ഞാൻ പറഞ്ഞില്ല, കുടുംബ പശ്ചാത്തലമല്ല, എന്നാൽ മലയാളം കേരളത്തിൽ താമസിക്കുന്ന തമിഴും മലയാളവും കൂടെ ഇല ഇടകലർത്തി സംസാരിക്കുന്ന ഒരു കഥാപാത്രം. അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും.
Thank you.
ഇത് കണ്ടിട്ട് പലരും നമ്മുടെ ഒപ്പമുള്ളവർ കണ്ട.